Hi hello welcome back. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ പാക്കിനെ പറ്റിയിട്ടാണ്. നമ്മുടെ തലയിലെ താരൻ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ കടുക് എത്രത്തോളം നമുക്ക് ഫലപ്രദമാണെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഹെയർ പാക്ക് അതിനെ പറ്റിയിട്ടാണ് കേട്ടോ. നമ്മൾ താരൻ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് കടുകും അതുപോലെ മറ്റു രണ്ട് ചേരുവകളും ചേർത്തിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളെ കൂടി പരിചയപ്പെടുത്തുന്നത്. താരൻ നന്നായിട്ട് പോകും, അതുപോലെ മുടി കൊഴിച്ചിൽ കുറയും, നമ്മുടെ പുതിയ മുടിയൊക്കെ വളരാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു നനവില്ലാത്ത മിക്സിയുടെ ജാറെടുക്കുക. പൊടിക്കുന്ന ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെയിം അളവ് തന്നെ ചെറുപയറും എടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 4-5 ടേബിൾ സ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നമ്മുടെ മുടിക്ക് നല്ലതാണ്, അതുപോലെ ചെറുപയറും നല്ലതാണ്. കടുകും ഇതുപോലെ താരൻ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലേക്കാട്ടോ ഇത് കിട്ടുക. ഇനി നമുക്കിത് ഉപയോഗിക്കേണ്ട ക്രമം പറഞ്ഞു തരാം. ഒരു ചെറിയ ബൗളിലേക്ക് 1-2 ടേബിൾ സ്പൂണ് നമുക്ക് ഈ ഒരു പൊടിച്ച ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ മതി, ഇതിനകത്ത് തന്നെ ഒരുപാടുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് ലൂസ് പരുവത്തിലായങ്ങാണ്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പോ അരമണിക്കൂർ മുമ്പോ ഇങ്ങനെ ചെയ്ത് വെക്കണം. ഇനി ഇത് നന്നായിട്ട് കുതിർത്താനായിട്ട് വെക്കണം. ഇത് നന്നായിട്ട് കുതിർന്ന് വന്ന് ഉലുവയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പശപ്പ് നമ്മൾ ഈ ഷാമ്പു ലെവലിലൊക്കെ ആയിട്ട് വരും കേട്ടോ. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണിത്. കാരണം കളറൊക്കെ മാറിയിട്ട് നല്ല മഞ്ഞ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് ഇതൊന്ന് ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുടിയിലല്ല വേണ്ടത് കേട്ടോ, തലയോട്ടി തന്നെ ആക്കി കൊടുക്കണം. നന്നായിട്ട് ഉള്ളിലൂടെയൊക്കെ നമ്മൾ കൈ വിരലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് നിന്നാൽ മതി. എന്നിട്ട് കുളിക്കാം കേട്ടോ. കുളിക്കുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ് ഇത് അപ്ലൈ ചെയ്യുക. കുളിക്കുമ്പോൾ നന്നായിട്ട് കഴുകി കളയുക കേട്ടോ. ഇത് ഒരാഴ്ച തന്നെ ഉപയോഗിച്ചാൽ നമ്മുടെ തലയിലെ താരനൊക്കെ നന്നായിട്ട് പോകും. പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. കടുക് എന്തൊക്കെ ഗുണങ്ങൾ നൽകുക എന്നുള്ളതൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് പോയി കണ്ട് നോക്കാം കേട്ടോ. ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു നല്ല കുത്തുന്ന സ്മെല്ലാണ് കേട്ടോ. ഇത് കുതിർന്ന് വന്നതിന് ശേഷം ആർക്കെങ്കിലും മൈഗ്രെയിനൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് മണത്തിട്ട് മാത്രം പറ്റുന്നുള്ളവരാണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ മൂക്ക് പൊത്തിയിട്ടൊക്കെ വേണ്ടി വരും അപ്ലൈ ചെയ്യാനായിട്ട്. കഴുകി കളഞ്ഞാൽ പിന്നെ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അത് തേക്കണ സമയത്ത് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ.
അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നന്നായിട്ട് റിസൾട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് വലിയ താരനാണെങ്കിലും പോയി കിട്ടും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank.